തോമാപുരം ചിറ്റാരിക്കാൽ ദിവ്യകാരുണ്യ നഗറിൽ നടന്നുവരുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനോടനുബന്ധിച്ച് നടന്ന യു ടോക്ക് യുവജന സിമ്പോസിയം കാലത്തിന്റെ മാറ്റത്തിനൊപ്പം വിശ്വാസ വഴികളിലെ ദിശാബോധം കൈവിടാതെ കാത്തുസൂക്ഷിക്കുന്നതിനുള്ള സന്ദേശം യുവജനങ്ങളിലേക്ക് പകർന്നു നൽകുന്നതായിരുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തോമാപുരം ചിറ്റാരിക്കാൽ ദിവ്യകാരുണ്യ നഗറിൽ നടന്നുവരുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനോടനുബന്ധിച്ച് നടന്ന യു ടോക്ക് യുവജന സിമ്പോസിയം കാലത്തിന്റെ മാറ്റത്തിനൊപ്പം വിശ്വാസ വഴികളിലെ ദിശാബോധം കൈവിടാതെ കാത്തുസൂക്ഷിക്കുന്നതിനുള്ള സന്ദേശം യുവജനങ്ങളിലേക്ക് പകർന്നു നൽകുന്നതായിരുന്നു.
എന്ന് സഭ സുവിശേഷത്തിൽ നിന്നകന്നോ അന്ന് മാത്രമേ സഭ ദുർബലമായിട്ടുള്ളൂ. പ്രശ്നങ്ങൾ ഒരിക്കലും സഭയെ ദുർബലപ്പെടുത്തിയിട്ടില്ല. പ്രശ്നങ്ങൾ സഭയെ കൂടുതൽ കരുത്തുറ്റതാക്കിയതേ ഉള്ളൂ. ഈ ഇരുപത് നൂറ്റാണ്ടും സഭ പ്രതിസന്ധികളുടെ നടുവിലൂടെ കടന്നു വന്നത് കാസായുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനയുടെയോ പിൻബലത്തിലല്ലല്ലോ. സഭ കടന്നു പോകുന്നത് എങ്ങനെയായിരുന്നു? സഭ കടന്നു പോകുന്നത് പരിശുദ്ധാത്മ കൃപയാൽ, തിരുവചനത്തിന്റെ പ്രകാശത്തിൽ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ സഭ വായിച്ചെടുക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. അതുകൊണ്ട് കാസായിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, സഭയെ നിങ്ങൾ ഒരിക്കലും ശത്രുപക്ഷത്ത് നിർത്തരുത്. അങ്ങനെ നിങ്ങൾ നിർത്തിയാൽ നിങ്ങൾ അബദ്ധത്തിലാണ് ചെന്ന് ചാടുന്നത്. സഭാ നേതൃത്വം നിങ്ങളുമായി ഹൃദയപൂർവ്വം സംവദിക്കാൻ സന്നദ്ധമാണ്. നിങ്ങളിലും കാസായോട് താല്പര്യമുള്ളവരുണ്ടാകാം എന്നെനിക്കറിയാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ സഭയെ സ്നേഹിക്കുന്നവരാണ് എങ്കിൽ, സഭയെ വളർത്താനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യണം? നാം ഒരുമിച്ച് നിൽക്കണം. ഞങ്ങൾ അഞ്ചാറ് പേര് മാത്രമാണ് മിടുക്കന്മാര്, ഞങ്ങൾ മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് ബാക്കി എല്ലാവരെയും പരിഹസിച്ച് മാറി നിന്നുകൊണ്ട് നമുക്കൊരിക്കലും സഭയെ വളർത്താനാവില്ല. അതുകൊണ്ട് ഈ ഒരു അവസരം കാസായിലെ സുഹൃത്തുക്കള് സഭയോട് ചേർന്ന് നിന്ന് സംസാരിക്കണം, പ്രവർത്തിക്കണം, ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള വഴികൾ കണ്ടെത്തണം.
യുവജനങ്ങളുമായി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, കുന്നത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയിലെ പ്രൊഫസർ റവറന്റ് ഡോക്ടർ ആന്റണി തറയക്കടവിൽ, K C Y M state syndicate പ്രതിനിധി വിപിൻ ജോസഫ്, I C Y M മുൻ പ്രസിഡന്റ് സിജോ അമ്പാട്ട് എന്നിവർ യുവജനങ്ങളുമായി സംവദിച്ചു. യുവജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയും നൽകി. യു ടോക്ക് യുവജന സിമ്പോസിയം വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇളന്തുരുത്തിപ്പടവിൽ വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്തു.
പറയുന്നത് സ്വയം അനുതപിക്കാനാണ് അതിനകത്ത് പറയുന്നത്. ഈശോ തന്നെ പറയുന്നത് സ്വയം അനുതപിക്കുക. ഒരു വൈദികന്റെ മുമ്പിൽ നമ്മൾ പാപങ്ങൾ ഏറ്റുപറയുന്നത് എന്തിനാണെന്നാണ് അവൻ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അതിന് വ്യക്തമായൊരു മറുപടി പറഞ്ഞു കൊടുക്കാൻ എനിക്ക് അതിന് അറിവില്ലായ്മ കൊണ്ട് ഞാൻ പറഞ്ഞില്ല. വീണ്ടും തർക്കിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ കൂടുതൽ എന്തെങ്കിലും പിതാവിനോട് ചോദിക്കണമെന്ന് ചോദിച്ചൊരു ചോദ്യമാണ്.
അല്ലേ? നിങ്ങൾക്കറിയാമല്ലോ, കേസറിയ ഫിലിപ്പിയിൽ വെച്ച് പത്രോസിനെ ഈശോ ചോദിക്കുന്നത് ഞാൻ ആരെന്നാ നിങ്ങൾ പറയും? പത്രോസ് വിശ്വാസം ഏറ്റു പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. മത്തായി സുവിശേഷം പതിനാറ് പതിനാറ്. തുടർന്ന് ഈശോ പറയുകയാണ്, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്നിൽ ഈശോ പരിശുദ്ധാത്മാവിനെ നൽകി ശിഷ്യന്മാരെ ലോകത്തിന്റെ അതിരുകളോളം അയക്കുമ്പോൾ പറയുന്നു, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും.
ഒരു ക്രിസ്ത്യൻ യുവാവ് ഒരു ഹിന്ദു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായി. അവർ കല്യാണം കഴിക്കാനൊക്കെ ആലോചിച്ചു. ആ, പള്ളിയിൽ പോകണം പറയണമെന്നൊക്കെ ആലോചിച്ച് വന്നപ്പോഴത്തേക്കും അവരുടെ വിസയുടെ കാര്യങ്ങളൊക്കെ ശരിയായി. പക്ഷേ ഇവിടെ നിന്ന് രജിസ്റ്റർ ചെയ്ത് അവർ രജിസ്റ്റർ കല്യാണവും നടത്തി വിദേശത്തേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ ഇനി അവർക്ക് തിരിച്ചു വന്നിട്ട് പള്ളിയിൽ വെച്ച് ഈ കൂദാശപരമായ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. പക്ഷെ വി- ഹിന്ദു പെൺകുട്ടി ഈ വിവാഹത്തിലേക്ക് വരാൻ തയ്യാറല്ല. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇങ്ങനെ വർഷങ്ങൾ ഒന്നിച്ച് താമസിച്ച ശേഷം വിവാഹത്തിലേക്ക് വരുന്നത്, ചെറുപ്പക്കാർക്കൊക്കെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇത് ആദ്യം വന്ന പള്ളി വെച്ച് അംഗീകരിച്ചു, കുദാശ, ആ കുദാശ അല്ലെങ്കിൽ പോലും ഒരു ചടങ്ങ് നടത്തി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഒരു തെറ്റിദ്ധാരണ വരും, ഇനി അങ്ങനെയായാലും കുഴപ്പമില്ലാന്ന്. പക്ഷെ ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് വർഷങ്ങൾ ഒന്നിച്ച് താമസിച്ച ശേഷം വരുമ്പോൾ എന്താണ് സംഭവിക്കുക?
നിങ്ങളുണ്ട്. അത്തരം സഭ ഈ അടുത്ത കാലത്ത് അപ്രകാരം ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. വിവാഹ ആവശ്യങ്ങൾ, സോറി, വിസ പർപ്പസിന് വേണ്ടി നിങ്ങൾക്ക് വിവാഹം മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാൻ, അത് രൂപതയിൽ നിന്ന് അനുവാദം വാങ്ങി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. പക്ഷെ രജിസ്റ്റർ ചെയ്യുമ്പോഴും നിങ്ങൾ അന്നേരം ഒരു സത്യവാങ്മൂലം കൊടുക്കണം, ഞങ്ങൾ ഈ കൂടി താമസിക്കുകയല്ല എന്ന്, ഈ ഒരു വിവാഹ വിസ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നതെന്ന്. അപ്രകാരം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാം. മുൻകൂട്ടി അനുവാദത്തോടെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എപ്പോഴാണ് വിവാഹിതരാകുന്നത് ആ സമയത്ത് സാധാരണ വിവാഹം പോലെ നിങ്ങൾക്ക് നടത്താം എന്ന് സഭ അനുവദിക്കുന്നുണ്ട്. അത് സാധാരണ വിവാഹം എന്ന് പറയുമ്പോൾ രണ്ട് കത്തോലിക്ക വിശ്വാസികൾ തമ്മിലുള്ള വിവാഹത്തെയാണ്. അതേസമയം ഈ അന്യമതസ്ഥരുമായിട്ടുള്ള വിവാഹം, ഡിസ്പാരിറ്റി ഓഫ് കൾട്ടിനെ സംബന്ധിച്ചുള്ള നിയമം ഞാൻ നേരത്തെ പറഞ്ഞ നിയമമാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കണം.
നിങ്ങളുടെ കയ്യിലേക്ക്, നിങ്ങളുടെ വല്യപ്പൻ്റെ കയ്യിലേക്ക് ഒരു സ്മാർട്ട് ഫോൺ എടുത്തു കൊടുത്താൽ അവർ ഉപയോഗിക്കുമോ? പറ്റിയല്ലോ. അപ്പൊ നിങ്ങളുടെ ഇന്നത്തെ സയൻസ് എല്ലാം കൂടെ ഒരു രണ്ടായിരം വർഷം മുമ്പുള്ള ആളുകളുടെ കയ്യിലോട്ട് കൊണ്ടു കൊടുത്താൽ അവർക്കത് മനസ്സിലായില്ല. സോ എഴുത്തുകാരൻ സംസാരിക്കേണ്ടത് നാട്ടുകാരുടെ ഭാഷയിലാണ് അല്ലേ? നിങ്ങളുടെ ഭാഷ ഞാൻ സംസാരിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ബിബ്ലിക്കൽ ഓതേഴ്സ് ഒക്കെ സംസാരിച്ചത് അതാത് കാലങ്ങളിലാണ്. ആ കാലത്ത് അവരെന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് ഇന്ന് വായിച്ചെടുക്കുന്ന ഞാൻ വ്യാഖ്യാനം എന്ന് പറയുക. അവരന്ന് എന്താ ഉദ്ദേശിച്ചത് അത് നമ്മൾ പഠിക്കുക. ലോകത്ത് നോഹയുടെ കാലത്ത് എത്ര ഭൂഖണ്ഡങ്ങളുണ്ടായിരുന്നു? മൂന്നെണ്ണം അല്ലേ? അതെ, ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.